നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മണ്ഡലകാലം അവസാനിക്കുകയാണ്. അതായത് 41 മണ്ഡലവ്രതം അവസാനിക്കുന്ന ദിവസമാണ് 26-ാം തീയതി. അപ്പോൾ എല്ലാവരും വ്രതമെടുത്തവരും എടുക്കാത്തവരുമെല്ലാം ഗംഭീരമായിട്ട് മണ്ഡല വ്രതാവസാനത്തിൻ്റെ 41 ആചരണമായി ഗംഭീരമായിട്ട് ആഘോഷിക്കുമ്പോൾ നമുക്കും ആഘോഷിക്കാം. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്നു 18-ാം പടിയുമുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി പന്തള രാജകുമാരനല്ല. ഭഗവാന്റെ അടുത്തേക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായഭേദമന്യേ 7 ദിവസമോ 14 ദിവസമോ 21 ദിവസമോ വ്രതമെടുത്തുകൊണ്ട് ഇവിടെ കൗണ്ടറിൽ വന്ന് 850 രൂപ മാത്രം അടച്ചാൽ ഇരുമുടിക്കെട്ട് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് നിറച്ചു തരും. ആ ഇരുമുടിക്കെട്ട് ഏന്തിക്കൊണ്ട് പൊന്നു 18-ാം പടി കയറി അവിടെ നിന്ന് തന്നെ മാല ചാർത്തി 26 ദേവതകളെയും തൊഴുതുകൊണ്ട് പൊന്നു 18-ാം പടി ചവിട്ടി ഭഗവാന്റെ അടുത്ത് നിങ്ങൾ നിറച്ച നെയ്ത്തേങ്ങ മുദ്ര ഭഗവാൻ അഭിഷേകം നടത്തുമ്പോൾ ജീവിതത്തിൽ കിട്ടുന്ന സമാധാനവും സമൃദ്ധിയും നിങ്ങളിലേക്ക് എത്താം. അതിൻ്റെ പരിപൂർണതയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ മണ്ഡല വ്രതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടി ഇന്നത്തെ ദിവസം ഭഗവാന് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്നു 18-ാം പടിക്ക് പടിപൂജ ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ വെറും 18,000 രൂപ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇവിടുത്തെ 18-ാം പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത 18 മലകളെയല്ല പ്രതിനിധാനം ചെയ്യുന്നത്, 18 പടികളിലായി ഇവിടുത്തെ 27 ദേവതകളാണ് കൂടിയിരിക്കുന്നത്. 27 ദേവതകൾക്ക് പൂജകളും നിവേദ്യങ്ങളും കൊടുത്തുകൊണ്ട് ഈ പൊന്നു 18-ാം പടിയുടെ പടിപൂജ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ പടി കയറി മുകളിലേക്ക് എത്തുമ്പോൾ തന്നെ കിട്ടുന്ന ആനന്ദം ലഭിക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും പടിപൂജ കഴിഞ്ഞുള്ള ആ പ്രയാണത്തിലേക്ക് നിങ്ങളും എത്തിപ്പെടണം. അതിലേക്ക് വേണ്ടി 26-ാം തീയതിയിലേക്ക് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഭഗവാനെ നിത്യവും നടക്കുന്ന പാക്കേജ് പൂജയാണ് നെയ് ഹോമം 500 രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപ. ഡിപ്രഷൻ, ദേഷ്യഭാവം എല്ലാം മാറ്റം. അതുപോലെ തന്നെ സമ്പൂർണ്ണ ചുറ്റുവിളക്കുകളുടെ പൂജയും ചെറുപ്പ് മഹോത്സവം പോലെ നടത്തപ്പെടുന്നു. ഇതെല്ലാം 41 ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ നിത്യവും 100 രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. നിത്യവും 50 രൂപയ്ക്ക് ആയുധ സമർപ്പണം നടത്താം. ഓൺലൈനാണെങ്കിൽ 100 രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ 18-ാം പടിയുടെ പടിപൂജയുടെ ഏറ്റവും വലിയ പുണ്യമായി ഏതൊരാൾക്കും വെറും 1000 രൂപ അടച്ചുകൊണ്ട് ഭഗവാന്റെ പടിപൂജയിലേക്ക് നിങ്ങൾക്കും പങ്കാളികളാകാം. പലരും പാക്കേജ് എന്ന് പറയുമ്പോൾ കളിയാക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ശബരിമലയിലെ പടിപൂജയൊക്കെ ബുക്ക് ചെയ്താൽ നിങ്ങളുടെ പേരക്കുട്ടിയുടെ കാലത്തേ കിട്ടുകയുള്ളൂ. എത്രയോ കാലം കാത്തിരിക്കണം, ഒടുക്കത്തെ പൈസ കൊടുക്കണ്ടേ, 1 ലക്ഷത്തിന് മുകളിൽ കൊടുക്കണം. ഇവിടെയാണെങ്കിലോ വെറും 18,000 രൂപയ്ക്ക് സമ്പൂർണ്ണ ദേവതകളുടെ മൂലമന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഓരോ പടിയിലും കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പടിപൂജ ചെയ്യുന്ന നിമിഷം തന്നെ അതിൻ്റെ ഗുണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ടുണ്ടാകും. ധൈര്യമായിട്ട് എത്തുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ മകരവിളക്ക് വരേക്കും ഈ 60 ദിവസവും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് ഇരുമുടി കെട്ടി ധൈര്യമായിട്ട് വരാം. എപ്പോൾ വേണമെങ്കിലും വരാം. ഈ ദിവസങ്ങളിൽ നമ്മളതിൻ്റെ എല്ലാ ദ്രവ്യങ്ങളും കരുതിയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ നിങ്ങൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് മരണകർമ്മങ്ങളെല്ലാം ഇവിടുന്ന് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരികയും ചെയ്യും. അതേപോലെ വിവാഹമെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതിന് ക്ഷേത്രത്തിൽ സംവിധാനമുണ്ട്, സംഘടനയിൽ സംവിധാനമുണ്ട്. ധൈര്യമായിട്ട് പത്രികയ്ക്കൊന്നും ഒരു പൈസയും കൊടുക്കണ്ട, അതെല്ലാം സംഘടന ഫ്രീ ആയിട്ട് ചെയ്തു തരും. താല്പര്യമുള്ളവർ സംഘടനയിൽ ചേരുക. ചേരണമെന്നുള്ളവർക്ക് സ്റ്റാഫുകളുടെ നമ്പറുകളിലേക്ക് വിളിച്ച് മെസ്സേജ് ഇട്ടാൽ മാത്രം മതിയാകും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിക്കൊണ്ട് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്ത് വിട്ടിരിക്കുന്നു. 27 നക്ഷത്രക്കാർക്കും രക്ഷപ്പെടുന്നതിനുള്ള വഴികൾ തന്നെയാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. കാഞ്ചനയാണ് ചെറായി എന്ന് വരുന്നത്, പറവൂർ ചെറായി. 2017 നേരിട്ട് പൂജയ്ക്ക് വന്നാണ്. പൂജ കഴിഞ്ഞ് പിന്നീട് 2000 ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടി ഇവിടെ വന്ന് നൈറ്റൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലുണ്ട്. മുമ്പ് ഭഗവാന്റെ രൂപം ചെറുതായിരുന്ന സമയത്ത് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ പൊങ്കൽ സമർപ്പണം അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും വരുന്നുണ്ട്. പക്ഷെ മുമ്പ് വീഡിയോ തരാൻ പറയുമ്പോൾ കാഞ്ചന സമ്മതിക്കില്ല. അപ്പോൾ അന്ന് വാശി പിടിച്ചൊരു കാര്യം ആൾ പറയുന്നത്, ഇവരൊന്നും വീഡിയോ കണ്ടിട്ടല്ല വന്നത്. അതായത് ഞാൻ പറയുന്ന ജ്യോതിഷം കേട്ട് അതെല്ലാം കൃത്യമായിട്ട് ആ TV-യിലൂടെ കണ്ട് അതിൻ്റെ കാരണമൊക്കെ ബോധ്യപ്പെട്ടു.
ഞാൻ ടിവിയിലൂടെ കണ്ടിട്ടാണ്.
ഭർത്താവ് ഇത്തിരി എതിരായിരുന്നു, പക്ഷേ പുള്ളി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ പൊതുവെ അറിയാമല്ലോ, പോലീസിൽ ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരെല്ലാം സംശയമായിരിക്കും. പക്ഷേ കാഞ്ചന കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആളെയും കൊണ്ടുവന്ന് ഇവിടെ പൂജയിലിരുത്തി. പൂജയിൽ വന്ന് അങ്ങനെ മാറ്റം നല്ല രീതിയിലൊക്കെ ഉണ്ടായി. ഇപ്പോൾ കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് വന്നപ്പോൾ വീണ്ടും പൂജയിലേക്ക് വന്നതാണ്. അപ്പോൾ ആൾ അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ പറയുന്ന സമയത്ത് കാഞ്ചന പറഞ്ഞൊരു കാര്യം, എൻ്റെ അടുത്ത് ഒരാളും അനുഭവസാക്ഷ്യം പറഞ്ഞില്ല, ഒരു തെളിവ് ഞാൻ തേടില്ല, ഞാൻ ആ വീഡിയോ കണ്ടു, പറയുന്നത് സത്യമാണെന്ന് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഏലസും ധരിച്ചില്ല, പൈസ കടം വാങ്ങിച്ചു നേരെ പൂജയിലേക്ക് വന്നു. വീട് വിൽക്കാനൊക്കെ ഉണ്ടായി. അത് കുറച്ച് വഴിപാടൊക്കെ ചെയ്ത് പിന്നെ വിറ്റ്. എന്തായാലും അതൊക്കെ നേടിയെടുക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ആൾ കുറച്ച് വാശിയായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്ത് എന്നെ കണ്ടുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ വരണ്ടെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ തവണ വന്നപ്പോൾ പറഞ്ഞാൽ എന്തായാലും വീഡിയോ എടുക്കാതെ പറ്റില്ല, ആളുകൾ കാണട്ടെ. കാരണം ആ ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് പരാക്രമം കൂടിയ ആളുകളാണ്, എന്തൊക്കെ പറഞ്ഞാലും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഇപ്പോൾ അത് മെസ്സേജസിൻ്റെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്കും ധൈര്യമായിട്ട് അന്ന് കാഞ്ചനെ പോലെ അന്നൊക്കെ വീഡിയോ കണ്ട് കൃത്യമായിട്ട് ഓടി വരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം എല്ലാത്തിൻ്റെയും ബുദ്ധി മന്ദീഭവിച്ചു പോയി, മൊത്തം മഞ്ഞച്ചു പോയി. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ, നമുക്ക് ജീവിതം മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരും. നമസ്കാരം.